ഇന്നലെ രാത്രി ഈ കാര്യം പിന്നെ വളരെ ഞെട്ടലോടുകൂടിയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നാട്ടാർ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, അതായത് ഇത്തരം ഫാക്ടറികൾ, ഈ കിൻഫ്രയിൽ ഒരുപാട് ഫാക്ടറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സേഫ്റ്റിയുടെ ഭാഗം പിന്നെ നല്ല രീതിയിൽ പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാം, ചുറ്റുമതിലെന്ന് പറഞ്ഞാൽ നമുക്കവിടെ അകത്ത് എന്ത് സംഭവിക്കുന്നു, എന്താണ് സംഭവിച്ചുകൊണ്ട് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് ഈ മിഷനുകളൊക്കെ ഉണ്ടല്ലോ, അതായത് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പഴയ മെഷീനുകളൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന കുറേ ഫാക്ടറികളൊക്കെ ഉണ്ട്. ആ ഫാക്ടറിനെ കുറ്റപ്പെടുത്തുകയല്ല, അതായത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കത് വിഷമമുണ്ട്. കാരണം അന്യ സംസ്ഥാന തൊഴിലാളികളാണെങ്കിൽ പോലും അവരും മനുഷ്യരാണ്. അവരെ കാത്തു നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ സേഫ്റ്റി ഭാഗമൊക്കെ നല്ല രീതിയിൽ പരിശോധിക്കണം. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ്, എന്താണ് ഈ സംഭവിച്ചത് എന്ന് ഈ നാട്ടാർക്കും മറ്റുള്ള ജനങ്ങൾക്കൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇതിനെ നല്ല രീതിയിൽ അന്വേഷിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.